ഇതാണ് നമ്മുടെ ഇവിടുത്തെ സലാക്കിൻ്റെ ചെടി. ഇത് സലാക്കിലെ ഏറ്റവും നല്ല ഇനമെന്ന് അറിയപ്പെടുന്ന സലാക്ക് ഗുലാപസീറാണേ. അപ്പം ഇതിൻ്റെ ചുവട്ടിക്കുണ്ട്, ഇതിൻ്റെ കവിളിക്കൂടെ എല്ലാം ഇങ്ങനെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ടായി വരും. അപ്പം ഞാൻ നേരത്തെ ഇതിൻ്റെ കൂമ്പ് വരുമ്പം കൂമ്പ് വരുമ്പോൾ ആ കൂമ്പ് വലിച്ചു പറിച്ച് കളയും, അങ്ങനെ കളഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇതിപ്പം കുറച്ച് തൈ ഇങ്ങനെ നിർത്തിയേക്കുന്നത് എന്നാന്ന് വെച്ചാൽ, അപ്പോൾ ഇത് ഇതിൻ്റെ അടിയിലൊക്കെ ആ തൈയുടെ അടിയിൽ കുഞ്ഞി വേരുണ്ടാകും. അപ്പം അത് ഇതിനെ ഒന്ന് ഒരുക്കണം. ഒരുക്കുമ്പോഴത്തേനും അങ്ങനെയുള്ള തൈകൾ നമ്മൾ അലവാങ്കിന് പിരിച്ചെടുക്കും, അതായത് വേർതിരിച്ചെടുക്കും, അതൊന്ന് വിടിയിച്ചെടുക്കും. വിടിയിച്ചെടുത്തിട്ട് അതിനെ കൂടയ്ക്കകത്ത് പിടിപ്പിക്കുകയാണെങ്കിൽ ഇത് മറ്റേ കുരു മുളച്ച് വരുമ്പോഴത്തേനും കായ്ക്കാനായിട്ട് താമസം വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതത്രയും താമസം വരികയില്ല, നല്ല മുഴുത്ത തൈയും കിട്ടും. അപ്പോൾ ആദ്യം നല്ല മുഴുത്തൊരു കൂടയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് നമ്മളാക്കുക. പിന്നെ ഇതിൻ്റെ കാ ഇതുണ്ടോ, കവിളിൽ ഇരിക്കുന്നുണ്ടോ, ഇതാണ് അതിൻ്റെ കായ്. കാ അപ്പുറത്തെ സൈഡിൽ പറിക്കാറായതുണ്ട്. ഭയങ്കര മുള്ളാണിത്, സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ കയ്യിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പണിയാകും. ഇതുണ്ടോ മുള്ള്. ഇത് പിന്നെ ഈ വേലിക്കരികിൽ വേ വേലിക്ക് പകരമായിട്ട് ഇത് പറമ്പിൻ്റെ അതിരുവഴി നട്ട് കഴിഞ്ഞാൽ മറ്റു മൃഗങ്ങളൊന്നും കയറിയില്ലെന്നാണ് പറയുന്നത്. ഇത്രയും മുള്ളുള്ളതുകൊണ്ടേ മൃഗങ്ങളൊന്നും ആ പരിസരത്തേക്ക് വരത്തില്ല. ഇത് ഇച്ചിരി മാറിയിരുന്നോളെ, ദേഹത്ത് മുള്ളു കൊണ്ട്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നല്ല പാടുണ്ട് ഇത് എടുക്കണമെങ്കിൽ. ഇങ്ങനെ കുത്തുമ്പോൾ നമ്മുടെ കൈയൊക്കെ തെന്നി പോയിട്ടുണ്ടെങ്കിൽ അതേ ചെന്ന് കയറിയ പണ്ട് പ്രാവശ്യം പറ്റിയതാ. നല്ലപോലെ മുള്ളു കൊള്ളും. ഇതിലേക്ക് കയറിയാൽ നല്ലപോലെ പണി പാളുമെന്ന് പറഞ്ഞ പോലെ അതുപോലെ വേര് പിടിച്ചിട്ടുണ്ട്. ഒരു തൈ ഏക്കാലും എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, വേരായി. അപ്പോൾ ഇത് നട്ടാൽ കൂടയ്ക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിടിക്കും. പിടിച്ച് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നല്ല തൈ അടുത്ത കൂമ്പൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇല്ലെങ്കിൽ ഇപ്പം നടാം. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നേരിട്ട് പറമ്പിലേക്ക് വെക്കേണ്ടവർക്ക് പറമ്പിൽ കൊണ്ടുപോയി നട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിപ്പം തൽക്കാലം നമ്മൾ കൂടയ്ക്കകത്തേക്ക് വെക്കുക.
ഇതേ നമുക്കാ ഒരു കൊല്ലയിൽ നിന്ന് മൂന്നാലെണ്ണം അവർ പറിച്ചായിരുന്നു. ബാക്കി ഇതിപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അവരിടയ്ക്ക് കൊതി മുക്കുമ്പോഴത്തേനെ പഴുത്ത പഴുത്തൊന്ന് പോയി എപ്പോഴും നോക്കും, എന്നിട്ട് പറിക്കുന്ന. അപ്പോൾ അതിൽ ഒരെണ്ണം എടുക്കാം. എടുത്തിട്ട് ഉണ്ടോ, പാട പോലത്തെ തൊലിയ, വലിയ കട്ടിയുള്ള തൊലിയൊന്നുമില്ല. ഇതേ വന്നു സംഭവം. ഇതുണ്ടോ, ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല കറുമുറാന്നിരിക്കും, ചളയളാന്നിരിക്കില്ല, നല്ല കറുമുറ കറുമുറാന്നിരിക്കും. ഏകദേശം നമ്മളൊരു ചക്കപ്പഴവും കപ്പളങ്ങാപ്പഴവും ഒക്കെ വായിലിട്ട് കടിക്കുന്ന പോലെ. പിന്നെ ചെറിയൊരു ഒരു എന്നാ ഈ ചില ചക്കപ്പഴമൊക്കെ തിന്നുമ്പോൾ ചില ലഹരി പോലെ വരികയില്ല, അതിൻ്റെ വെള്ളത്തിന് നമ്മൾ കുടിക്കുമ്പം ചെറിയൊരു വീര്യം പോലെ. അപ്പോൾ ഇത് തിന്നുമ്പോഴത്തേന് അങ്ങനെ ഒരു തോന്നൽ നമുക്കുണ്ടാകും.